Hello guys, welcome back to my YouTube channel NS World. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പി ഉണ്ടല്ലോ. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പരിപ്പ് കഴുകി കുക്കറിലിട്ടിട്ടുണ്ട്. ഒരു വിസിൽ വന്നതിന് ശേഷം നമുക്കത് ഓഫാക്കാം. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ആവശ്യമായ മുരിങ്ങയില ഊരിയെടുക്കാം. ഇനി നമുക്കതിലേക്കുള്ള അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, പച്ചമുളക്, ചെറിയ ഉള്ളി ഇവ എടുത്ത് ഞാൻ ഇവിടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ പരിപ്പ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ അരപ്പൊഴിക്കാം. അരപ്പൊഴിച്ചതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് തിളക്കണം കേട്ടോ. തിളച്ചതിന് ശേഷം നമ്മൾ ഊരി വെച്ച മുരിങ്ങയില ഇതിലേക്ക് ഇടാം.